നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മീനച്ചാർ തയ്യാറാക്കിയെടുക്കാം. ഒരു കിലോ ചൂരമീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. പൊടികളെല്ലാം ഇതുപോലൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ട് മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു നോൺ സ്റ്റിക് പാനിലേക്ക് അര ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ വേണം ഗ്യാസ് വെക്കാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മീൻ കഷ്ണങ്ങൾ ഇതുപോലൊന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. കൂടുതൽ അങ്ങ് ഉണങ്ങിപ്പോവരുത്. മീൻ വറുത്ത വെളിച്ചെണ്ണയുടെ പകുതി ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുവാണ്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി ഇതുപോലെ നരിഞ്ഞത്, എട്ട് പച്ചമുളക്, അഞ്ച് തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്ത് അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഈ പരുവാകുമ്പോൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഗ്യാസ് ഓഫ് ചെയ്തില്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീനങ്ങ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയം ഗ്യാസ് സിമ്മിൽ വെക്കണം. മീൻ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നര കപ്പ് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. വിനാഗിരി ഒഴിച്ചു കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള മീനച്ചാർ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു WhatsApp number ഇട്ടേക്കാം. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. Thank you all.